നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കരളിന്റെ കഷ്ണമായ പുന്നാര മകൾ ഫാത്തിമാ ബീവി റളിയല്ലാഹു അൻഹക്ക് വിവാഹപ്രായമായപ്പോൾ തെരഞ്ഞെടുത്തത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. മാതൃകാപരമായ ദാമ്പത്യം. ഫാത്തിമാ ബീവിയുടെ അവസാന നിമിഷങ്ങൾ ആരെയും കരയിപ്പിക്കും. ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഫാത്തിമാ ബീവി തകൃതിയായി ജോലി ചെയ്യുകയാണ്. മക്കളായ ഹസൻ ഹുസൈനെ കുളിപ്പിക്കുന്നു, തല തുവർത്തി കൊടുക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു, കുബ്ബൂസും ഉണ്ടാക്കുന്നു. ഇതിനിടയിൽ അലി റളിയല്ലാഹു അൻഹു കയറിച്ചെന്നപ്പോൾ കണ്ട ഭാവം പോലും നടിച്ചില്ല. അല്ലെങ്കിൽ ഒന്നു കാണുമ്പോഴേക്കും സ്നേഹം കൊണ്ട് പൊതിയുന്നവളാണ്. ഇന്നെന്താ പറ്റിയത്? ഇങ്ങനെ ചിന്തിച്ച് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമാ, എന്നെ കണ്ടിട്ടും ഇതുവരെ മിണ്ടാതിരുന്നത് എന്തേ? ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ. കേട്ടയുടനെ ഫാത്തിമാ ബീവി പറഞ്ഞു, ഞാനൊരു വിരുന്നു പോകാനുദ്ദേശിക്കുന്നുണ്ട്. മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റില്ല. പോകുന്നതൊക്കെ കൊള്ളാം, എപ്പോഴാ മടക്കം? ദേഷ്യം പിടിക്കാതെ തന്നെ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു. അപ്പോൾ ഫാത്തിമാ ബീവി പറഞ്ഞു, ഖിയാമത്ത് നാൾ ആവുന്നത് വരെ ഞാൻ മടങ്ങി വരില്ല. ഇടിവെട്ടേറ്റത് പോലെയുള്ള മറുപടി. അലി റളിയല്ലാഹു അൻഹു സ്തംഭിച്ചു നിൽക്കുന്നു. എന്താ ഫാത്തിമ ഈ പറയണേ? നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്? കണ്ണ് നിറഞ്ഞുകൊണ്ട് ഫാത്തിമാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഞാനെന്റെ ഉപ്പയായ മുത്ത് നബിയെ സ്വപ്നം കണ്ടു. ഒരുപാട് കാലമായില്ലേ കാണാൻ പൂതിയുണ്ടെന്നും ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞു. ഇത് കേട്ടതോടെ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. കൂടെ ഫാത്തിമാ ബീവിയും.